പ്രാധാന്യമുള്ള പ്രാമുഖ്യമുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് P D P Athavanad panchayat committee ഇത്തരത്തിലൊരു പ്രതിഷേധ ധർണ ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ചത്. നമുക്കറിയാവുന്നതുപോലെ ആതവനാട് ഗ്രാമപഞ്ചായത്തിലുടനീളം ഗ്രാമീണ റോഡുകളെല്ലാം തകർന്നു തരിപ്പണമായി ഗതാഗത യോഗ്യമല്ലാതായിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. എന്നാൽ ഓരോ പൗരന്റെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു തികച്ചും അനീതി നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നാളിതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്. മാത്രവുമല്ല, ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ ഒരു എസ് സി ശ്മശാന ഭൂമി നിലനിൽക്കുന്നുണ്ട്. നാളിതുവരെയായിട്ട് പട്ടികജാതി ജനവിഭാഗങ്ങളോട് ഒരു ശതമാനമെങ്കിലും നീതി പുലർത്തുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനവും നടത്തപ്പെടാത്ത ഒരു എസ് സി ശ്മശാന ഭൂമി ആതവനാട് പഞ്ചായത്തിൽ നിലനിൽക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം പിന്നിടുകയാണ്. കുറുമ്പത്തൂരുള്ള മാധവൻ നായർ എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹി മരിച്ചാൽ മറവ് ചെയ്യാൻ സ്ഥലമില്ലാത്ത ആ ജനവിഭാഗത്തിന് വേണ്ടി അന്ന് അത് സൗജന്യമായി നൽകിയിട്ട് ഏതാണ്ട് അമ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം മാറി മാറി വന്ന, മാറി മാറി എന്ന് പറയുന്നില്ല, യു ഡി എഫ് സംവിധാനം തന്നെയാണ് ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ അഞ്ചു വർഷക്കാലം ഇവിടുത്തെ എൽ ഡി എഫും ഭരിച്ചു. എന്നാൽ ഇന്നുവരെ ആ ശ്മശാന ഭൂമിയിൽ വേണ്ട രീതിയിലുള്ള ഒരു സംവിധാനമൊരുക്കാൻ ഈ പറയപ്പെട്ട ആരും തന്നെ ശ്രമിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്, ഇവിടുത്തെ യു ഡി എഫും എൽ ഡി എഫും ഇതിലൊരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടത്തിക്കൊണ്ട് ഈ പട്ടികജാതി ജനസമൂഹത്തിന്റെ പട്ടികവർഗ വിഭാഗങ്ങളുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്നതിന് വേണ്ടിയിട്ട് ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഈ രണ്ടു കൂട്ടരും തുല്യമായിട്ടുള്ള പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അവിടെ ഇന്ന് അത്യന്താധുനിക രീതിയിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വാതക ശ്മശാനം നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തുകളിലെല്ലാം അത് വന്നു കഴിഞ്ഞു. മാറാക്കരയിലുണ്ട്, തൊട്ടടുത്ത അപ്പുറത്തെ പഞ്ചായത്തുകളിലൊക്കെ അത് നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഇത്തരത്തിലുള്ള ഒരു ചിന്ത പോലും വരാത്തതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതാ ജനവിഭാഗങ്ങളോടുള്ള അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഭരണസമിതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. പി ഡി പിയെ സംബന്ധിച്ചിടത്തോളം പി ഡി പിയുടെ പ്രഖ്യാപിത നയം തന്നെ ദളിത് പിന്നോക്ക മത ന്യൂനപക്ഷ ഐക്യമെന്നാണ്. ദളിതരുടെയും ന്യൂനപക്ഷങ്ങളുടെയും അവകാശങ്ങൾക്ക് മേൽ കത്തിവെച്ചുകൊണ്ട് ആരാണോ പ്രവർത്തിക്കുന്നത് അത്തരം അധികാരികളോട് യാതൊരുവിധ സന്ധിയും ചെയ്യാതെ അവർക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികളുമായി പി ഡി പി മുന്നോട്ട് വരിക തന്നെ ചെയ്യും. അതാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാട്. മാത്രമാണോ, ഇങ്ങനെ എൽ ഡി എഫ് ഇവിടുത്തെ ആതവനാട് ഗ്രാമപഞ്ചായത്ത് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ചെയ്തതെന്താ? പി കെ എസ് ഭാരവാഹികളെ അവരെ കൊണ്ടുവന്നുകൊണ്ട് ഒരു പേരിന് വേണ്ടിയിട്ട് ഒരു സമരം നടത്തുകയും അതിന്റെ യഥാർത്ഥ അവകാശികളായിട്ടുള്ള ആളുകളെ പോലും വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താതെ അവരിൽ നിന്ന് തന്നെ വളരെ മോശമായ രീതിയിലുള്ള പിന്നിൽ നിന്ന് അതവിടെ ആ ശ്മശാന സംവിധാനം അവിടെ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും നടത്താതെ വലിയ രീതിയിൽ അതിന് മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. പേരിന് വേണ്ടി ഒരു സമരം നടത്തിയവര് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇത്രയും കാലം ആ ശ്മശാന ഭൂമിയിൽ ഒരു വാതക ശ്മശാന സംവിധാനം കൊണ്ടുവരാൻ ഇവർക്ക് സാധ്യമാകാതെ പോയത് അവരുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുക തന്നെയാണ് ഞങ്ങൾ. ഇവിടെ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വെക്കുമെന്ന് പറഞ്ഞു. പത്തിരുപത് വർഷക്കാലമായി ഇതുവരെ ആ ഫണ്ട് വെച്ചതുമായി ബന്ധപ്പെട്ട് ഒരു പ്രവർത്തനവും അവിടെ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് വെക്കുമെന്ന് പറഞ്ഞു, വെച്ചില്ല. ആകെ നടന്നത് ഒരു ചുറ്റുമതിൽ കെട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴോ ഇപ്പോ അവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒത്താശയോടുകൂടി കോൺട്രാക്ടർമാരുടെ അവരുടെ സാമഗ്രികൾ, അവരുടെ നിർമ്മാണ മേഖലയിൽ ഉപയോഗപ്പെടുത്തുന്ന സാമഗ്രികൾ കൊണ്ടുവന്നുകൊണ്ട് അതവിടെ നിക്ഷേപിച്ചുകൊണ്ട് അവരുടെ വസ്തുക്കൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗോഡൌണാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ അവകാശപ്പെട്ട ഒരു ശ്മശാന ഭൂമിയെ ആ തരത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. എവിടെ നിന്നാണ് ഇവർക്ക് അതിനുള്ള അധികാരം കിട്ടിയത്? എവിടുന്നാണ് അവർക്കുള്ള ധൈര്യം കിട്ടിയത്? അതാണ് നമ്മൾ ചോദിക്കുന്നത്. അമ്പത് വർഷം രണ്ട് തവണ മാറി മാറി ഇടതുപക്ഷമാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണ പോരാട്ടത്തിന് വേണ്ടിയിട്ട് വലിയ രീതിയിൽ പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇടതുപക്ഷം കേരളം ഭരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷത്തോടടുക്കുമ്പോഴും ഇത്തരത്തിൽ ഇവിടുത്തെ പാവപ്പെട്ട ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ പഞ്ചായത്ത് തലങ്ങളിൽ തന്നെ മണ്ണിട്ട് മൂടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെന്താണ് ഇവിടുത്തെ സി പി എമ്മിന് പറയാനുള്ളത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. ഭരണസമിതിയുടെ ഭാഗത്തിരുന്ന് വളരെ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കുമ്പോ അതിനെ പ്രതിരോധിക്കാൻ കെൽപ്പില്ലാത്ത ഒരു പ്രതിപക്ഷമായി ആതവനാട് പഞ്ചായത്തിലെ പ്രതിപക്ഷം മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നു. എന്ത് എന്താണോ അവിടെ സൗര സംവിധാനം ഈ രാജ്യത്തെ, പ്രത്യേകിച്ച് വിശിഷ്യ ആതവനാട് പഞ്ചായത്തിലെ പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ടവർ മരണപ്പെട്ടാൽ അവരെ എന്നാണോ അവിടെ മറവ് ചെയ്യുവാനുള്ള സംവിധാനം ഒരുക്കുന്നത്, അന്ന് വരെ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി സമരഗോതയിൽ ഉണ്ടാകുമെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുകയാണ്. മാത്രമാണോ, ഇവിടെ അമ്പലപ്പറമ്പിൽ അമ്പലപ്പറമ്പിൽ ഒരു ഫാക്ടറി, ആ ഫാക്ടറി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാ. എന്താണ് അവിടെ സംഭവിക്കുന്നത്? പേരിന് വേണ്ടി അവിടെ കുറെ സിമന്റിന്റെ ചാക്കുകളൊക്കെ കൂട്ടിയിരിക്കുകയാ ഫ്രണ്ടില്. അതിന്റെ പിറകിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താ? ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കാൻ രീതിയിലുള്ള മാലിന്യ സംവിധാനമാണ് അവിടെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആരാണത് നടത്താൻ അനുമതി കൊടുത്തത്? ഗ്രാമപഞ്ചായത്ത് കൊടുത്തിട്ടുണ്ടോ? ആ വാർഡിലെ മെമ്പർ, വാർഡ് മെമ്പർ ഉണ്ടല്ലോ, ആ വാർഡ് മെമ്പറുടെ ഒത്താശയോട് കൂടിയിട്ടാണ്. ആ വാർഡ് മെമ്പറുടെ ഒത്താശയോട് കൂടിയിട്ട് മാത്രമല്ല, ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ഒത്താശയോട് കൂടിയിട്ടാണ്. എന്നിട്ട് അവർ നാടകം കളിക്കുകയാ. ഇടതുപക്ഷവും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിപക്ഷവും ഇവിടുത്തെ ഭരണപക്ഷവും തമ്മിൽ നാടകം കളിച്ചുകൊണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആരെയും മയക്കാതെ ഈ പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ വലിയ രീതിയിലുള്ള പ്രയാസങ്ങളിലേക്ക് തള്ളിയിടുന്ന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം പോലും രേഖപ്പെടുത്താൻ, അതിനെതിരെയുള്ള കാര്യങ്ങൾ നീക്കാൻ, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നീക്കാൻ പോലും ഇവർ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. കൃത്യമായിട്ടുള്ള പണം വാങ്ങിച്ചുകൊണ്ട് അവരത് നടത്തുവാനുള്ള മൗനാനുമതി കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ അത്തരത്തിലൊരു സംവിധാനം അവർ പ്രവർത്തിക്കില്ല. ഞങ്ങൾ ഞങ്ങളുടെ സമരം അങ്ങോട്ട് മാറ്റാൻ പോവാ. എന്നാണോ അത് അടച്ചുപൂട്ടുന്നത്? അത് അടച്ചുപൂട്ടുന്നത് വരെ പി ഡി പി ഈ സമര പോർമുഖത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. മാത്രമാണോ, ഇതുപോലെ നമ്മുടെ പതിനെട്ടാം വാർഡില് അഞ്ച് ടാങ്കാണ് നിൽക്കുന്നത് വാട്ടർ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട്. അത് മാസം മാസം പുതുക്കിപ്പണിയുകയാണ്. ഏറ്റവും അവസാനമായിട്ട് നാരായണൻ നാറാണത്ത് ബ്രാഹ്മണന്റെ കഥ പറഞ്ഞതുപോലെ ഇപ്പോ എല്ലാം പൊളിച്ചു മാറ്റിയിട്ട് അവസാനമായിട്ടൊരു ടാങ്ക് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നിട്ടോ ആ ടാങ്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടെന്റ് കെട്ടിയിട്ടുണ്ട്. അവസാനം നോക്കുമ്പോ ആ ടാങ്ക് അവിടെ സ്ഥാപിക്കാൻ കഴിയാത്ത രീതിയിലാ ഉള്ളത്. കാരണം എന്താ? ത്രീ ഫേസ് ലൈൻ അതിന് മുകളിലൂടെ പോവുകയാ. പണ്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തെങ്ങിന് തടമെടുക്കുമ്പോ പൊട്ടന്മാരാണെങ്കിൽ മുകളിലേക്ക് നോക്കിയ തല പോയ തെങ്ങിന് തടമെടുക്കുന്നത് പോലെ മുകളിലേക്ക് നോക്കാതെ യാതൊരുവിധ യാതൊരുവിധ കാഴ്ചപ്പാടുമില്ലാതെ ഈ പാവപ്പെട്ട ജനതയുടെ അവരുടെ രക്തത്തുള്ളികൾ വിയർപ്പ് തുള്ളികളാക്കി അധ്വാനിച്ച് കിട്ടുന്ന ആ പണത്തിൽ നിന്ന് കൊടുക്കുന്ന നികുതി പണം കൊണ്ട് ആ നികുതി പണം ചിലവഴിക്കുന്നതിൽ യാതൊരുവിധ മാനദണ്ഡവും വയ്ക്കാതെ യാതൊരുവിധ വിലയും കൽപ്പിക്കാതെ ഇത്തരത്തിലുള്ള ജനപ്രതിനിധികളും അധികാരിവർഗങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാ. ചുരുക്കി പറഞ്ഞാൽ ആ ടാങ്ക് അവിടെ വെക്കാൻ കഴിയില്ല. കാരണം ടാങ്ക് വെക്കുമ്പോ എന്താ ഉള്ളത്? അത് കറണ്ടിന്റെ ലൈനിൽ തട്ടുന്ന ഒരു സംവിധാനമായിട്ട് മാറിപ്പോവുകയാണ്. അതുകൊണ്ട് വീണ്ടും അത് പൊളിക്കുകയാ. ആരുടെ പണമാണ് ചെലവഴിക്കുന്നതെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ രാജ്യത്തെ പാവപ്പെട്ടവന്റെ ആ നികുതി പണത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങളെല്ലാം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമാണോ, ഇവിടുത്തെ ഗ്രാമീണ റോഡുകളുടെ കാര്യമെടുത്ത് പരിശോധിക്കണം നമ്മൾ. എന്താ റോഡുകളുടെ അവസ്ഥ? ഒരു കുഴി ചാടി അടുത്ത കുഴിയിലേക്ക് എത്തുമ്പോഴേക്ക് മൂന്ന് സ്വലാത്തും ഒരു ഫാത്തിഹയും ചൊല്ലി ദുആ ചെയ്യുവാനുള്ള സമയം നമുക്ക് മുന്നിലുണ്ട്. അത്രയും വലിയ രീതിയിലുള്ള കുഴികളാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും വലിയ കുഴികളാ. എന്നിട്ടോ അതിനെക്കുറിച്ച് സംസാരിച്ചാൽ ഗവൺമെന്റിൽ നിന്ന് ഫണ്ട് കിട്ടുന്നില്ല എന്നുള്ളതാ. എത്രയോ വർഷങ്ങളായി മുപ്പത് ശതമാനം ഏത് ബഡ്ജറ്റ് വന്നാലും ഏത് ബജറ്റ് അവതരിപ്പിച്ചാലും അതിൽ നിന്ന് മുപ്പത് ശതമാനം ഈ ഈ പഞ്ചായത്തിലുള്ള പാവപ്പെട്ട ദളിത് പിന്നോക്കങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നൽകണമെന്ന് പറഞ്ഞിട്ട് ഇത്രയും കാലം മുപ്പത് ശതമാനം ആ ഫണ്ട് വിനിയോഗിച്ച് അതിൽ നിന്ന് ഒരു മൂന്ന് രൂപ പോലെങ്കിലും ഈ എസ് സി ശ്മശാന ഭൂമിയിൽ ചെലവഴിച്ചിട്ടുണ്ടോ? സമാനമായ പ്രവർത്തനങ്ങളിൽ ചെലവഴിച്ചിട്ടുണ്ടോ? വികസന മുരടിപ്പിന്റെ പര്യായമായി ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പി ഡി പിക്ക് പറയാനുള്ളത്. ഇവിടുത്തെ പ്രതിപക്ഷം അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുകയാണ്. പ്രതിപക്ഷം അതിനു വേണ്ട എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുകയാ. പോക്കറ്റ് മണിക്ക് വേണ്ടി ഭരണസമിതി ചെയ്യുന്ന എല്ലാവിധ തമ്മാടിത്തരങ്ങൾക്കും എല്ലാവിധ ഭരണ വിരുദ്ധതയ്ക്കും കൂട്ടുനിൽക്കുന്ന ഒരു സംവിധാനമായിട്ട് ആതവനാട് പഞ്ചായത്തിലെ പ്രതിപക്ഷം മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെ ലജ്ജാകരമാണെന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
ഇത് മാത്രമല്ല, ഇതുപോലെ ആതവനാട് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് തുല്യതാ പരീക്ഷ എഴുതാൻ വേണ്ടി വരുന്നവരെ പോലും വലിയ മാനസിക രീതിയിലുള്ള പീഡനങ്ങൾക്ക് വിധേയമാക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് ഉള്ളത് എന്ന് പൊതുജന സംസാരം വന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഉന്നതന്മാർ വലിയ രീതിയിലുള്ള മാനസിക പീഡനത്തിന് ഇവിടെ കയറിയിറങ്ങുന്ന ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി, ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ആതവനാട് ഗ്രാമപഞ്ചായത്തിന്റെ അകത്തളങ്ങളിലേക്ക് കയറി വരുന്നവരെ വലിയ രീതിയിലുള്ള മാനസിക പീഡനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഇവിടെ പൊതുവിൽ സംസാരം വന്നിരിക്കുന്നു. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ആരാണ് ഇതിന് ഉത്തരവാദികൾ? ആ ഉത്തരവാദികളായ ആളുകളെ പരിശോധിച്ചു നോക്കുമ്പോ, നാം അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണം നടത്തി നോക്കുമ്പോ വളരെ കൃത്യമായി ബോധ്യപ്പെട്ട പേരുകൾ അത് നിങ്ങൾ വെളിപ്പെടുത്താൻ പോവുകയാണ്. അതിന് സമയം വരാനേ ആ സമയം വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ ചിന്തിച്ചോ, ഈ പഞ്ചായത്ത് ഓഫീസിന്റെ അകത്തളങ്ങളിലേക്ക് കയറി വന്ന പാവപ്പെട്ടവരെ നിങ്ങൾ ചൂഷണം ചെയ്തതിന്റെ കൃത്യമായ വിവരണം ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. അത് വൈകാതെ പത്രമാധ്യമങ്ങളിലൂടെ, ദൃശ്യമാധ്യമങ്ങളിലൂടെ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി അത് പുറത്തുവിടാൻ പോവുകയാ. അത് പുറത്തുവിടുന്നതോടുകൂടി ഇവിടെ ഇരിക്കുന്ന മാന്യന്മാരുടെ മുഖം മൂടി അത് അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും. അത് പിച്ചു ചീന്താൻ ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ ജനത ഒന്നടങ്കം ഒരുമിച്ച് വരുമെന്നുള്ള കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്താൻ ഈ സമയം ഞങ്ങൾ ആഗ്രഹിക്കുകയാ. ആ വിവരം നിങ്ങളെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിച്ചതിന്റെ ഉദ്ദേശം ഇതാണ്. ഈ സമരം ഒരു സൂചന മാത്രമാണ്. ഈ സൂചന കണ്ടുപിടിച്ചില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ മൂക്കിന് താഴെ പി ഡി പിയുടെ പ്രവർത്തകർ സദാസമയം ഇതുപോലുള്ള പ്രക്ഷോഭങ്ങളുമായി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ പറയാനുള്ളത്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.